ഈ കുടുംബങ്ങൾക്കിടയിൽ സാധാരണഗതിയിൽ പ്രശ്നങ്ങളും വഴക്കുകളും ഒക്കെ ഉണ്ടാവാറുണ്ട്. പക്ഷെ എന്ന് കരുതി അത് ജീവിതാവസാനം വരെ കൊണ്ടുപോകണമെന്നൊന്നുമില്ല. ആ പ്രശ്നങ്ങൾ തീർക്കാൻ രണ്ടിലേതെങ്കിലും ഒരു ആൾക്കാർ ഒന്ന് കയറി ചെന്ന് ആ പിണക്കങ്ങൾ ഒഴിവാക്കാമെന്ന് കരുതുമ്പോൾ മറ്റവരുടെ മനസ്സിലുണ്ടാകുന്ന ഒരു വിചാരം എന്താണെന്നറിയോ? അവർ നമ്മുടെ കാൽക്കീഴിലേക്ക് വന്നു, നമ്മളങ്ങോട്ട് പോയിട്ടില്ല, അവരാണ് ഇങ്ങോട്ടേക്ക് വന്നത്, ഒരു അന്തസ്സണക്കെയാണ് മറ്റുള്ളവരെ വിളിച്ചു പറയാ. എന്തിന് ഈ കയറി ചെന്ന് വരുന്നത് എന്തിനാണെന്നറിയോ? അത് നിങ്ങളുടെ ഒന്നും മഹത്വം കൊണ്ടോ നിങ്ങൾ അങ്ങ് വലിയ ആളായതുകൊണ്ടോ എന്നല്ല. ഇവിടെ ഇവിടെ നിങ്ങൾ ഒരുപക്ഷെ പിണങ്ങിയിട്ട് ജീവിച്ചിരിക്കാം. പക്ഷെ ഈ പിണക്കത്തോട് കൂടിയിട്ട് മരിച്ചു കഴിഞ്ഞാൽ ആഖിറത്തിൽ എന്തെങ്കിലും ഒന്നും വേണ്ടേ? അതാദ്യം മനസ്സിലാക്ക്. ഒരാൾ പിണക്കങ്ങൾ മാറ്റാൻ വരുമ്പോൾ പിന്നെയും അത് വെച്ച് മറ്റുള്ളവരോട് പലതും പറഞ്ഞു നടക്കുന്നത് അത്ര നല്ല സ്വഭാവമല്ല. <laughs> മാറ്റേണ്ട ടൈമും മാറ്റേണ്ട കാലവും മാറ്റേണ്ട രീതിയും പടച്ചോൻ ഇങ്ങനെ കാണിച്ചു തരുന്നത് നിങ്ങളെ മുന്നിൽ പല തരത്തിലുള്ള പ്രകൃതി ദുരന്തങ്ങളൊക്കെ ആയിട്ട്. മനുഷ്യന്മാരാണ്, സെക്കൻഡ് മതി തീരെ. വാശിയും വൈരാഗ്യം കൊണ്ട് തീർക്കേണ്ടതല്ല ജീവിതം.